Bigg Boss Malayalam season six Jasmine ഇനി ഗബ്രി വേണ്ട, ഇനി അഫ്സലിന്റെ സ്വന്തം പെണ്ണ് എന്ന രീതിയിലാണ് ഇപ്പോൾ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. പിന്നെ പുറത്തിറങ്ങിയിട്ട് കല്യാണമൊക്കെ ഉണ്ട്, ഒരു വർഷത്തിൽ ഒരു കൊച്ചും. ഇത് ജാസ്മിൻ തന്നെ അവിടെ ഇരുന്ന മത്സരാർത്ഥികളെടുത്ത് ഫൺ ഗെയിംസിന്റെ ഇടയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ജാസ്മിന് തൽക്കാലം ഒറ്റയ്ക്ക് നിന്ന് കളിച്ചേ പറ്റൂ. അവിടെ ഗബ്രി പോയി, റസ്മിൻ പോയി. ഇപ്പോൾ അഫ്സലിക്കയുടെ ആ ഒരു ടെഡിയും കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് കിടന്നുറക്കം. പക്ഷെ ജാസ്മിൻ അറിയില്ലല്ലോ തന്റെ വാപ്പ വന്ന് കളിച്ച നാടകം മുഴുവൻ തന്നെ സ്ട്രോങ് ആക്കി ജയിപ്പിക്കാനുള്ള പദ്ധതിയാണെന്ന്. ജാസ്മിന് പുറത്തുള്ള ഇമേജ് മാറ്റിയെടുക്കാൻ ഇനി ഇരുപത്തെട്ട് ദിവസം കൂടിയുള്ളൂ. എനിക്ക് തോന്നുന്നില്ല ആ ഒരു ഇമേജ് മാറുമെന്നൊന്നും. പ്രേക്ഷകരും അത്ര മണ്ടന്മാരൊന്നുമല്ല ചെയ്തു കൂട്ടിയതൊക്കെ അങ്ങനെയൊക്കെ മറക്കാൻ. എന്തൊക്കെ ന്യായീകരണം വിളമ്പിയാലും ഒരൊറ്റ കാര്യത്തിന് ജാസ്മിന് ന്യായീകരിക്കാൻ പറ്റില്ല. പുറത്തൊരാളെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിട്ട് അകത്ത് വന്ന് ഇമ്മാതിരി വേലത്തനം കാണിച്ചത്, അതിന് ജാസ്മിൻ എന്ത് പറഞ്ഞാണ് ന്യായീകരിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അൻപത് ലക്ഷത്തിന് വേണ്ടി എന്ത് നാറിയ കളിയും കാണിക്കാം എന്നുള്ള ഒരു സമൂഹത്തിന് കൊടുത്ത മെസ്സേജാണ് ജാസ്മിന്റെ ബിഗ് ബോസിന്റെ അകത്തുള്ള മത്സരം. ഒരുപക്ഷെ ബിഗ് ബോസിൽ മറ്റൊരു സ്ട്രോങ് മത്സരാർത്ഥി ഇല്ലായിരുന്നുവെങ്കിലും ഒക്കെ ഇതൊക്കെ സമ്മതിക്കാം. പക്ഷേ ഓപ്പോസിറ്റ് ഒരുപാട് മത്സരാർത്ഥികളുണ്ട്, പ്രത്യേകിച്ച് ജിൻഡോ. ജിന്റോയ്ക്ക് ഇപ്പോഴും ഫാൻസിന്റെ കുത്തനെയുള്ള കയറ്റമാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിന് എന്തായാലും ഈ ഇരുപത്തെട്ട് ദിവസത്തിൽ തന്റെ സത്യസന്ധതയൊക്കെ തെളിയിച്ച് വീണ്ടും ഫാൻസിനെ പിടിക്കാമെന്നുള്ള ഒരു വിചാരവും വേണ്ട. അത് നടക്കുന്ന കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.